നീ എവിടെ പോയേക്കണായിരുന്നു? എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്യണെന്നറിയോ?
എടി സോറി, ഞാനേ അവൻ്റെ അടുത്ത് സാധനം മേടിച്ച് വരുമായിരുന്നു.
സാധനോ? എന്ത് സാധനം? നീ സിഗരറ്റ് വലി തുടങ്ങിയ?
എടി ഇതല്ല, അല്ല, M D
ഏ? എന്റെയാ?
M A.
എന്നയാ?
എടി M D M A M A. എടി എടി പതുക്കെ പറ, നാട്ടുകാർ കേൾക്കൂ.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ആകെ ഒരു ലൈഫേ ഉള്ളൂ, നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം, എക്സ്പ്ലോറും ചെയ്യണം. മനസ്സിലായ?
ഡാ, ഇതെന്താണെന്നറിയോ?
ഇതെന്താ?
വിഷക്കായ. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, തട്ടിപ്പോവും.
എടി കള കള,
നീ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
തമാശ പറയല്ലേ കേട്ടോ.
നമുക്ക് ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ, എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണ്ടേ? ഒരെണ്ണം എടുക്ക്.
എടി കോമഡി പറയല്ലേ, കളഞ്ഞത്.
ഇത് കഴിക്കാത്ത നീ നീ കറിയിൽ ഇറങ്ങില്ല.
ദേ ഞാനത് കളഞ്ഞ് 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 കളഞ്ഞ്.
കളഞ്ഞാലും കളഞ്ഞില്ലെങ്കിലും ഇത് കഴിക്കാതെ നീ ഇന്ന് പോവില്ല. എടുക്കടാ, കഴിക്കേ. ഇത് നീ കഴിച്ചില്ലെങ്കിൽ നിന്റെ കയ്യിലുള്ള സാധനം ഉൾപ്പെടെ ഞാൻ നാട്ടുകാരെ വിളിച്ചുകൂട്ടി കാണിച്ച് പോലീസിനെ ഏൽപ്പിക്കും. കഴിക്കടാ. ഉം.